കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കേരളം കേൾക്കുന്ന ശബ്ദം, ശബ്ദമില്ലാത്തവന്റെ ശബ്ദമായ വേടൻ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഹിരൺദാസൻ, അദ്ദേഹം ഈ രാജ്യത്തുണ്ടാക്കിയ കോളിളക്കം, അദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെ അദ്ദേഹത്തിന്റെ പറച്ചിലൂടെ ശബ്ദമില്ലാത്തവന്റെ ശബ്ദമായി മാറിയ ഹിരൺദാസ്, പ്രിയപ്പെട്ട നമ്മുടെ വേടൻ എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രിയ സഹോദരനെ, അദ്ദേഹത്തിന്റെ ശബ്ദം എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന കരുതിക്കൂട്ടിക്കൊണ്ട് ഭരണകൂട ഭീകരത കേരളത്തിൽ നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒറ്റുക വഴി അദ്ദേഹത്തിന്റെ പക്കൽ രാസലഹരി ഉണ്ട് എന്ന് പറഞ്ഞ് പോലീസിനെ വിളിക്കുകയും ആ കേസിൽ അദ്ദേഹം പ്രതിയാകുകയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ മാലയുടെ ലോക്കറ്റ് അത് പുലിനഖമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത കേസ് ചുമത്തുകയും വനം വകുപ്പ് അദ്ദേഹത്തെ കാരാഗൃഹത്തിൽ അടയ്ക്കുവാനുള്ള ശ്രമം നടത്തുകയുണ്ടായി. നമുക്കറിയാം, ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകുന്ന ആരെയും ഇല്ലാതാക്കുന്ന ഭരണകൂട ഭീകരത ആദ്യമായല്ല കേരളത്തിൽ. നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല നടനായിരുന്ന കലാഭവൻ മണി എന്ന പ്രിയ സഹോദരനെ, അദ്ദേഹത്തെ പലതവണ ഇതുപോലെ തുറുങ്കിലടയ്ക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് ചിത്രങ്ങളില്ലാതിരുന്ന, ചലച്ചിത്രങ്ങളില്ലാത്ത അവസ്ഥയുണ്ടായി. അദ്ദേഹത്തെ ഇല്ലാതാക്കുവാനുള്ള ശ്രമം ഭരണകൂട ഭീകരതയുടെ ഭാഗമായി ഉണ്ടായി. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഗാനങ്ങളിലൂടെയൊക്കെ ശബ്ദമില്ലാത്തവന്റെ ശബ്ദമാകുവാനാണ് ശ്രമിച്ചത്. അത് കേരളം ഏറ്റുപാടി, രാജ്യം ഏറ്റുപാടി. അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ വേടൻ എന്ന നമ്മുടെ പ്രിയ സഹോദരൻ, ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ള ഏതാണ്ട് 2000 പേർക്കിരിക്കാവുന്ന സ്റ്റേഡിയം ഉള്ള ഒരു സ്ഥലത്ത് പരിപാടി നടത്തിയപ്പോൾ 2 ലക്ഷത്തിന് മുകളിൽ ആളുകൾ പങ്കെടുത്ത ഒരു പരിപാടി അദ്ദേഹം നടത്തുകയാണ്. നമുക്കൊരു പക്ഷേ പ്രായമുള്ളവർക്ക് ഈ പ്രിയ സഹോദരന്റെ പാട്ടുകളും അദ്ദേഹത്തിന്റെ വരികളും ഒരുപക്ഷെ സ്വായത്തമാകാൻ സാധിക്കില്ലായിരിക്കും. പക്ഷേ ഇവിടുത്തെ ചെറുപ്പക്കാർ നെഞ്ചിലേറ്റിയ ശബ്ദമായിരുന്നു, ശബ്ദമില്ലാത്ത ഒരു ശബ്ദമായിരുന്നു പ്രിയപ്പെട്ട വേടന്റെ. അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുവാനുള്ള ശ്രമമാണ് നമ്മുടെ നാട് ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായിരിക്കും. നമുക്കറിയാം, ഇന്ത്യയിലെ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച മലയാളത്തിലെ മോഹൻലാൽ, അദ്ദേഹത്തിന്റെ വീട്ടിൽ ആനക്കൊമ്പ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ വനംവകുപ്പ് സെർച്ച് നടത്തുകയും അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇടപെട്ടുകൊണ്ട് ആ ആനക്കൊമ്പിന്റെ ഉടമസ്ഥാവകാശം ശ്രീ മോഹൻലാലിന് നൽകിക്കൊണ്ട് അദ്ദേഹത്തെ കേസിൽ നിന്നും ഒഴിവാക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ കേരളത്തിലെ പ്രമുഖരായ നടന്മാർ, ഇന്ത്യയിലെ പ്രമുഖരായ നടന്മാരുണ്ട് എങ്കിലും പ്രമുഖരായ ജയറാം, നമ്മുടെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ പുലിനഖം ലോക്കറ്റായി ധരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അവർക്കെതിരെ ഒന്നും കേസെടുക്കാതെ, അവരെ ഒന്നും ഗവനിക്കാതെ പ്രിയപ്പെട്ട വേടനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്, നേരിടലുകളാണ് അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭരണകൂട ഭീകരതയ്ക്കെതിരെയാണ് ഈ സായം സന്ധ്യയിൽ ചേരമസാമ്പ ഡെവലപ്മെന്റ് സൊസൈറ്റി ഈ തിരുനക്കരയിൽ ഒത്തുചേർന്ന് ഇതിന് പ്രതിഷേധമറിയിക്കാൻ യോഗം ചേർന്നിരിക്കുന്നത്.